ഏറ്റവും ആദ്യം നോക്കേണ്ടത് അവരുടെ കസ്റ്റമറെ പറ്റി അവർ നന്നായി പഠിക്കുക എന്നുള്ളതാണ്. കസ്റ്റമറെ പറ്റി പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത് എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, റെഗുലറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കസ്റ്റമറെ ഫോക്കസ് ചെയ്യുക, എംപ്ലോയീസിനെ ഫോക്കസ് ചെയ്യുക, സപ്ലയേഴ്സിനെ ഫോക്കസ് ചെയ്യുക. Then ആ ഒരു രീതിയിൽ അതേപോലെ തന്നെ നല്ല ഒരു വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റും ഉണ്ട് എങ്കിൽ, അതുപോലെ തന്നെ ആഫ്റ്റർ സെയിൽ സർവീസ് നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുമെങ്കിൽ, ഇതെല്ലാം ഞാൻ പറയുന്നത് ഇനി ഫ്യൂച്ചറിലേക്ക് നല്ല രീതിയിൽ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിന് ഒരു ബിസിനസ് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. എന്തുമാത്രം ടൈംസ് ഈ ഇൻവെൻ്ററി ടേൺ ഓവർ ആക്കുന്നോ അത്രമാത്രം അവരുടെ ബിസിനസ് സക്സസ്ഫുൾ ആവുന്നതാണ്.
സാർ, ഇപ്പം ഇന്ന് മലയാളികൾ എന്ത് സാധനം വാങ്ങുന്നത് ഇപ്പോൾ Super Market അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നുള്ള സ്ഥിതിയിലേക്ക് മാറിക്കഴിഞ്ഞു. പണ്ട് നമ്മൾ അടുത്തുള്ള ഒരു ഒരു വ്യാപാരിയുടെ അല്ലെങ്കിൽ പലചരക്ക് കടയിൽ നിന്ന് സാധനം മേടിച്ചിരുന്ന രീതിയിൽ നിന്ന് ആ രീതിയിലേക്കൊരു വളർച്ച അല്ലെങ്കിൽ ഒരു രൂപാന്തരം നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഒത്തിരി സൂപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകൾ ഒത്തിരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു ബിസിനസ് സാധ്യത ഇനിയുള്ള കാലത്ത് എത്രത്തോളം ഉണ്ട്?
Super Market ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് പോയി നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റ് അത് കണ്ടിട്ട് നമുക്ക് മേടിക്കാവുന്ന ഒരു സംവിധാനമാണ്. അതെപ്പോഴും ആളുകൾക്കൊരു ആനന്ദം. കാരണം വെച്ചാൽ അവരുടെ കയ്യിലുള്ള കാശ് അങ്ങോട്ട് പോകുമ്പോൾ അവർ കണ്ട് മനസ്സിലാക്കിയ സാധനം ഇങ്ങോട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം Super Market എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസും കൂടി കൊടുക്കുന്നുണ്ട്. ഹൈപ്പർ മാർക്കറ്റ് ആണെങ്കിൽ അനവധി കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
Super Market ആണ് എങ്കിലും ധാരാളം സാധനങ്ങൾ, അതുപോലെ തന്നെ എത്ര ക്വിക്കായിട്ട് ഷോപ്പ് ചെയ്യേണ്ടതാണെങ്കിലും അങ്ങനെ ഷോപ്പ് ചെയ്തിട്ട് പോകാവുന്ന ഒരു സംവിധാനവും സൂപ്പർ മാർക്കറ്റുകളിലുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു അഡ്വാൻറ്റേജ്, അവർക്ക് ബജറ്റ് പ്രൊഡക്റ്റും ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞ ലോ ഇൻകം ആളുകൾക്ക് അല്ലെങ്കിൽ ലോ പ്രൈസ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കണമെങ്കിൽ അതും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള കസ്റ്റമേഴ്സിനെയും ഉൾക്കൊള്ളാൻ ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിന് മാത്രമേ പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ കണ്ട് നോക്കി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് ഈ ഒരു ഫോർമാറ്റ് എന്തായാലും ഒരു ഫ്യൂച്ചർ ഉള്ളത് തന്നെയാണ്. അത് നല്ല കേപ്പബിലിറ്റി ഉള്ള ആളുകൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ് ഫോർമാറ്റ് തന്നെയാണ് Super Market ഹൈപ്പർ മാർക്കറ്റ്.
ഉം, ഉം. ഇപ്പോൾ ഒരു Super Market തുടങ്ങുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര കാര്യമല്ല. നമ്മൾ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരുന്ന ഒരു ഒരു മേഖലയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു Super Market തുടങ്ങുമ്പോൾ തന്നെ അതിൽ എത്രമാത്രം റിസ്ക് ഉണ്ട്?
ഒരു Super Market തുടങ്ങുന്ന സമയത്ത് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ലാൻഡ് ബിൽഡിംഗ്, അതുപോലെ തന്നെ പ്ലാന്റ് മെഷീനറി എക്യുപ്മെൻറ്റ്, ഇതിനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ആവശ്യമുണ്ട്. എന്നാൽ നല്ല പ്രാപ്തിയുള്ള മാനേജ്മെൻ്റ് ആണ് എങ്കിൽ അതിൻ്റെ വർക്കിംഗ് ക്യാപിറ്റലിലെ എഫിഷ്യൻസിക്ക് അനുസരിച്ച് താഴോട്ട് കൊണ്ടുവന്ന് സീറോയിലെത്തിക്കാവുന്നതാണ്. ചിലപ്പോൾ അത് നെഗറ്റീവിലേക്കും പോകും.
ഓക്കെ ഓക്കെ
അതായത് Super Market ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫോർമാറ്റ് കാഷ് സെയിലാണ്. അവർക്ക് ചില ക്രെഡിറ്റ് പർച്ചേസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ കാഷ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേ ദിവസം നമ്മുടെ പണം കാഷായിട്ടോ അല്ലെങ്കിൽ ബാങ്കിലോ ക്രെഡിറ്റായി കഴിഞ്ഞു. പക്ഷേ ആ സാധനത്തിന് നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ തേർട്ടി ഡേയ്സ് ഉണ്ടാവും. ആ ഒരു പീരീഡിൽ നമ്മൾ കൊടുത്താൽ മതി. അതായത് ക്രെഡിറ്റ് പർച്ചേസസ് ആണ്.
അതെ അതെ അതെ.
വളരെ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മാനേജ്മെൻ്റ് ആണ് എങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ് അവിടെ വളരെ കുറവ് മതി എന്നതാണ് Super Market ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്. ആളുകൾക്ക് അനുകരിക്കാവുന്നതാണ്.
ഇപ്പോൾ ഒരു Super Market അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് ഇത് സക്സസ്ഫുൾ ആക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സക്സസ്ഫുൾ ആക്കണം എന്നത് ഒരു മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. ധാരാളം കാര്യങ്ങൾ ഒരു Super Market ഹൈപ്പർ മാർക്കറ്റിൻ്റെ മാനേജ്മെൻറ്റ് നോക്കേണ്ടതാണ്. ഏറ്റവും ആദ്യം നോക്കേണ്ടത് അവരുടെ കസ്റ്റമറെ പറ്റി അവർ നന്നായി പഠിക്കുക എന്നുള്ളതാണ്. കസ്റ്റമറെ പറ്റി പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത് എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, റെഗുലറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് അവർ അവരുടെ സപ്ലയേഴ്സിൻ്റെ അടുത്തുനിന്ന് മിതമായ നിരക്കിൽ, അതായത് സപ്ലയേഴ്സിലൊരു കോമ്പറ്റീഷൻ ക്രിയേറ്റ് ചെയ്താൽ മിതമായ നിരക്കിൽ കിട്ടും. ആ സപ്ലയേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കസ്റ്റമേഴ്സിന് വേണ്ട സാധനങ്ങൾ നമ്മുടെ ഷോപ്പിലെത്തിക്കുന്ന ഒരു ചലഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടോ എങ്കിൽ അവർക്ക് നല്ല ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നമ്മുടെ ഷോപ്പിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയാൽ അതും വളരെ നല്ലൊരു ബിസിനസ് സ്ട്രാറ്റജിയാണ്. അത് ഒരു സക്സസ്സിലേക്ക് നയിക്കുന്നതാണ്. അടുത്തതായിട്ട് ഓൺലൈൻ എന്ന് പറയുന്ന ആ ഫോർമാറ്റ് കസ്റ്റമറുടെ വീട്ടിലാണ് ഡെലിവറി ചെയ്യുന്നത്. ഈ Super Market ഹൈപ്പർ മാർക്കറ്റിൽ അവർ കണ്ട് സാറ്റിസ്ഫൈഡ് ആയതിന് ശേഷം മേടിച്ചാൽ മതി. ആ സാധനം നമുക്ക് ഞാൻ പറയുന്നത് അവർക്ക് ഹോം ഡെലിവറി ആയിട്ട് കൊടുക്കാനും പറ്റും.
അതെ അതെ.
അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റിനെ പറ്റി എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെയിൽസ് പീപ്പിൾ നമ്മുടെ സ്റ്റോറിലുണ്ടെങ്കിൽ അവരത് ആ സമയത്ത് തന്നെ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് രീതിയിൽ ഈ ബിസിനസ് സക്സസ്ഫുള്ളാക്കി കൊണ്ടുവരാം. കസ്റ്റമറെ ഫോക്കസ് ചെയ്യുക, എംപ്ലോയീസിനെ ഫോക്കസ് ചെയ്യുക, സപ്ലയേഴ്സിനെ ഫോക്കസ് ചെയ്യുക.
Then ആ ഒരു രീതിയിൽ അതേപോലെ തന്നെ നല്ല ഒരു വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റും ഉണ്ട് എങ്കിൽ, അതുപോലെ തന്നെ ആഫ്റ്റർ സെയിൽ സർവീസ് നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുമെങ്കിൽ, ഇതെല്ലാം ഞാൻ പറയുന്നത് ഇനി ഫ്യൂച്ചറിലേക്ക് നല്ല രീതിയിൽ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിന് ഒരു ബിസിനസ് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നിരവധി ഈ സൂപ്പർ മാർക്കറ്റുകൾ നമ്മളിപ്പോൾ കാണുന്നത് വെച്ചാൽ ഒത്തിരി ഫ്രാഞ്ചൈസി മോഡലുകളുണ്ട്. ഇപ്പോൾ ഇവരാണെങ്കിൽ തഴച്ചങ്ങോട്ട് വളരുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ഫാക്ടറായിട്ട് പറയുന്നതല്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണ് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റുകൾ വിജയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
Super Market വിജയിക്കാനുള്ള ആദ്യത്തെ കാരണം അവർ കസ്റ്റമേഴ്സിനെ പറ്റി നന്നായി പഠിക്കുന്നുണ്ട്. അവരുടെ റിക്വയർമെൻറ്റിനും അവരുടെ ടേസ്റ്റിനും അനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും മിതമായ കോസ്റ്റിൽ വെൻഡേഴ്സിൻ്റെ അടുത്ത് നമുക്ക് കൊണ്ടുവരുന്നു.
ഉം ഉം.
അതുപോലെ തന്നെ അതിന് ഉപയോഗിക്കുന്ന ലൊജിസ്റ്റിക്, അവിടെ സ്പീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വിജയിക്കണമെങ്കിൽ നമ്മുടെ ഇൻവെൻ്ററി വന്നു, ആ ഇൻവെൻ്ററി ഇപ്പോൾ പതിനഞ്ച് ദിവസത്തെ ക്രെഡിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ ക്രെഡിറ്റ് ആണെങ്കിൽ ആ മുപ്പത് ദിവസം കൊണ്ട് തന്നെ ഇത് സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമില്ലല്ലോ.
ഓക്കെ.
ആ ക്രെഡിറ്റ് പീരീഡിൽ തന്നെ സ്റ്റോറിൽ സൂക്ഷിച്ച സാധനങ്ങൾ മുഴുവനും ക്രെഡിറ്റ് പീരീഡിൽ തന്നെ സെയിലായി.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ എത്രമാത്രം ഇൻവെൻ്ററി ടേൺ ഓവർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നോ അത് ബിസിനസ്സിൻ്റെ സക്സസ് ആണ്.
ഉം ഉം.
Super Market ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫോർമാറ്റിൽ അവർക്ക് ചെറിയൊരു മാർജിനാണ് സാധാരണ കിട്ടുക.
ഉം ഉം.
അപ്പം എന്തുമാത്രം ടൈംസ് ഈ ഇൻവെൻ്ററി ടേൺ ഓവർ ആക്കുന്നോ അത്രമാത്രം അവരുടെ ബിസിനസ് സക്സസ്ഫുൾ ആവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ഗ്രോസ് മാർജിൻ അവർക്ക് കിട്ടുകയും എക്സ്പെൻസസ് കഴിച്ചിട്ട് ഓപ്പറേറ്റിംഗ് മാർജിൻ കൊണ്ടുവരാനും ഒക്കെ കഴിയുന്നുണ്ട്.
ഉം ഉം.
വലിയ ഫോർമാറ്റുകളെല്ലാം ഈ രീതിയിൽ നന്നായി പഠിച്ചതിന് ശേഷം മാത്രമാണ് വരുന്നത്. അവർക്ക് മാനേജ്മെൻറ്റ് കാപ്പബിലിറ്റി ഉണ്ട്, സോഫ്റ്റ്വെയർ സപ്പോർട്ടുണ്ട്, എല്ലാ കാര്യങ്ങളിലും അവർ ഭംഗിയായി സ്റ്റോറ് മാനേജ് ചെയ്യുന്നത് കൊണ്ട് അവരെപ്പോഴും സക്സസ് ആണ്. ചെറിയ യൂണിറ്റുകൾക്കും ഈ ഒരു രീതിയിൽ അവർക്ക് ഉയർന്നു വരാവുന്നതാണ്. ചെറിയ യൂണിറ്റുകൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, അവർക്ക് ലൊക്കേഷൻ അഡ്വാൻറ്റേജ്. ആ ലൊക്കേഷൻ അഡ്വാൻറ്റേജ് എൻകാഷ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ സിംഗിൾ യൂണിറ്റുകൾക്കും സക്സസ്ഫുള്ളായിട്ട് ഈ ബിസിനസ് ഫോർമാറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം ഉം ഉം. ഈ ബിസിനസ്സിൻ്റെ ഒരു കോർ വാല്യൂസ് എന്തൊക്കെയാണ്?
Super Market ഹൈപ്പർ മാർക്കറ്റ് ഫോർമാറ്റിൽ കോർ വാല്യൂ എന്നത് inventory turn over twelve times ആക്കുക, അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ടൈംസ് ആക്കുക.
ഓ ഓ ഓ.
കാരണം വെച്ചാൽ ലോ മാർജിനിൽ ട്വൻറ്റി ഫോർ ടൈംസ് ആക്കാൻ പറ്റിയാൽ ഒരു പൈസ പോലും അവർക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമില്ല.
ഉം ഉം ഉം.
അവരുടെ ആ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവർക്ക് റവന്യൂ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമില്ലാത്തത് കൊണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അതാണ് കോർ വാല്യൂ.